ഓണവിപണി ലക്ഷ്യമാക്കി വിഷമരുന്നടിച്ച പഴം പച്ചക്കറികൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിത്തുടങ്ങി. ലോഡ് കണക്കിനാണ് ഓരോ മാർക്കറ്റിലും കൊണ്ടു തട്ടുന്നത്. ഇവയിൽ മിക്കവയിലും വിഷാംശം കൂടുതലാണ്. മണ്ണുത്തി agriculture യൂണിവേഴ്സിറ്റിയുടെ എന്റമോളജി വിഭാഗം സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിലാണ് പുറത്തു നിന്ന് കൊണ്ടുവരുന്ന ഈ പച്ചക്കറികളിൽ വലിയ തോതിൽ കീടനാശിനികളുടെ അംശം കണ്ടെത്തിയത്. ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന പച്ചക്കറികളിൽ നാടനായാലും വിദേശിയായാലും കീടനാശിനി തളിക്കാത്തതായി വളരെ കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. വെണ്ട, പയർ, പാവയ്ക്ക, വഴുതന, തക്കാളി, കോവയ്ക്ക, ചീര തുടങ്ങിയവയിലാണ് കൂടുതൽ വിഷാംശം കണ്ടെത്തിയിട്ടുള്ളത്. ഇഞ്ചി, ചേമ്പ്, ചേന, മത്തൻ, ഇളവൻ ഇവയിലൊന്നും വിഷാംശം കണ്ടെത്തിയില്ല. ഇവയൊക്കെയാണ് കൂടുതൽ സുരക്ഷിതവും. വിഷാംശം അടങ്ങിയ പഴവർഗ്ഗങ്ങളുടെയും അവസ്ഥ ഒട്ടും ഭിന്നമല്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മുന്തിരി, മാങ്ങ, പപ്പായ, ഓറഞ്ച്, മുസമ്പി തുടങ്ങിയവയിൽ കീടനാശിനിയുടെ അളവ് കൂടുതലായി കണ്ടെത്തിയിട്ടുണ്ട്. ആരോഗ്യത്തിന് കടുത്ത ഭീഷണി ഉയർത്തുന്ന ഏറെ മാരകമായ കീടനാശിനികളാണ് അടുത്ത കാലത്തായി ഇവയിലൊക്കെ ഉപയോഗിക്കപ്പെടുന്നത്. വളർച്ചയെത്തിയ ചെടിയിൽ ഒറ്റ പ്രാവശ്യം തളിച്ചാൽ തന്നെ വിളവെടുപ്പ് കഴിയും വരെ അതിന്റെ വീര്യം നിലനിൽക്കുന്നവയാണ് മിക്കതും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ജൈവ കീടനാശിനിയെ കൃഷി വകുപ്പ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും ആഭ്യന്തര കർഷകർ പോലും അത് ഉപയോഗിക്കുന്നില്ലെന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൃഷി വകുപ്പിന്റെയും സർക്കാരിന്റെയും ഇടപെടലിലൂടെ മാരക കീടനാശിനി നിരോധിച്ചാൽ തന്നെ അതേ വസ്തു മറ്റൊരു പേരിൽ വിപണിയിലെത്തും. കൂടുതലും പുറത്തു നിന്നാണ് ഓണം പോലുള്ള വിശേഷ നാളുകളിൽ സംസ്ഥാനത്തിന് ആവശ്യമായ പച്ചക്കറികളിൽ അറുപത്തഞ്ച് ശതമാനവും വരുന്നത്. കേരളത്തിലെ സീസൺ കാലത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തെ ലക്ഷ്യമാക്കിയാണ് കൃഷി ഇറക്കുന്നത്. അതിനാൽ തന്നെ വളർച്ചയും ഭംഗിയും കൂട്ടുന്നതിന് കീടനാശിനി നിർബന്ധമായും ഉപയോഗിക്കുന്നു. ആഘോഷവേളകളിലും മറ്റും ഉപയോഗിക്കുന്നതിന് സംസ്ഥാനത്ത് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറി വ്യാപിച്ചിട്ടുണ്ടെങ്കിലും ലക്ഷ്യത്തിന്റെ കാൽഭാഗം എത്തുന്നില്ല. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇവിടെ തന്നെ കൃഷി ചെയ്താൽ ഏറെക്കുറെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം. മുൻപൊക്കെ ടെറസ് പച്ചക്കറികളെന്നൊക്കെ പറഞ്ഞ് കൃഷി വകുപ്പ് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അതൊന്നും ഇപ്പോൾ കേൾക്കാനില്ല. തരിശു കിടക്കുന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് പല പദ്ധതികളും സ്കീമുകളും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴതൊന്നും കേൾക്കാൻ പോലുമില്ല. സർക്കാരും കൃഷി വകുപ്പും തന്നെയാണ് ഒരു പരിധിവരെ നമ്മളെ നിത്യരോഗികളാക്കി തള്ളിവിടുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതൊക്കെ കണ്ടും കേട്ടും സൂക്ഷിച്ചാൽ അവരവർക്ക് കൊള്ളാം.